തിരുവനന്തപുരത്ത് നിന്ന് വളരെ സങ്കടകരമായൊരു വാർത്ത ഈ ഘട്ടത്തിൽ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. ഈ ഓണക്കാലത്ത് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത എത്തുന്നു. കുറ്റിച്ചലിൽ മകന്റെ മർദ്ദനമേറ്റ് അച്ഛൻ മരിച്ചു. രവീന്ദ്രനാണ് മരിച്ചത്. മകൻ നിഷാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാരംഗ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്. സാരംഗ്, ഇന്നത്തെ ദിവസം ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. മകന്റെ മർദ്ദനമേറ്റ് അച്ഛൻ മരിച്ചു എന്ന വാർത്ത. എന്താണ് സംഭവിച്ചത്?
മനു, തിരുവനന്തപുരം കുറ്റിച്ചാൽ ഗ്രാമപഞ്ചായത്തിലെ വഞ്ചിക്കുഴിയിൽ എന്ന പ്രദേശത്താണ് മകന്റെ മർദ്ദനമേറ്റ് അച്ഛൻ മരണപ്പെടുന്നത്. വഞ്ചിക്കുഴി മാർത്തോമ പള്ളിക്ക് സമീപം താമസിക്കുന്ന 65 വയസ്സോളം പ്രായം വരുന്ന രവി എന്ന് വിളിക്കുന്ന രവീന്ദ്രനാണ് മരണപ്പെട്ടത്. ഇന്നലെയായിരുന്നു സംഭവം. രാത്രി 10 മണിയോട് കൂടിയിട്ട് മദ്യപിച്ചെത്തുകയും അതുപോലെ തന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് നിഷാദ് എന്നാണ് മകന്റെ പേര്. ഇവർ തമ്മിൽ കുടുംബപരമായി പല പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ വഴക്കും മർദ്ദനങ്ങളും ഉണ്ടാകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഇത്തരത്തിലൊരു മർദ്ദനം ഉണ്ടാകുന്നു. ഈ മർദ്ദനത്തിൽ തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തിനിടയിലാണ് ഈ മകൻ അച്ഛനെ മർദ്ദിക്കുന്നത്. അതായത് ഹാർട്ട് പേഷ്യന്റ് കൂടിയാണ് ഈ രവി എന്ന് പറയുന്ന ആള്, ഹാർട്ട് പേഷ്യന്റ് കൂടിയാണ്. ഈ സംഭവത്തിനിടയിലാണ് ഇത്തരത്തിൽ മകന്റെ കയ്യിൽ നിന്നും ഈ രവിക്ക് മർദ്ദനമേൽക്കുന്നതും. അതിനുശേഷം ഈ മകൻ നിഷാദ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും സ്വയം ആത്മഹത്യക്ക് തയ്യാറാകുകയും ചെയ്യുന്നൊരു സാഹചര്യവും ബഹളം വെക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. തുടർന്ന് വീട്ടുകാർ തന്നെ ഈ നിഷാദിനെ പിടിച്ചുകെട്ടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഈ മർദ്ദനമേറ്റ ഉടനെ തന്നെ രവിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതിനുശേഷം ഈ മകനെ നിഷാദിനെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ രവിയുടെ മൃതദേഹം ഇപ്പോൾ മെഡിസിറ്റി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. മനു.
ശരി, ഏറ്റവും സങ്കടകരമായ വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. ഏതായാലും ആവർത്തിക്കാതിരിക്കട്ടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. മദ്യപിച്ച തർക്കമാണ് ഇത്തരത്തിലൊരു ദാരുണമായ ദുരന്തത്തിലേക്ക് എത്തിച്ചത്. ഈ ഓണക്കാലത്ത് നമ്മൾ കേൾക്കുന്ന ഒരു സങ്കടകരമായ വാർത്ത. വിവരങ്ങളാണ് സാരംഗ് നമുക്ക് നൽകിയത്.